അധികാരത്തിന്റെ ചക്രവാത ചുഴിയിൽ പുത്തൻ ഒളിയമ്പുകളുമായി ബി ജെ പി വാതായനങ്ങൾ തുറക്കുമ്പോൾ വഖഫ് നിയമ ഭേദഗതികൾക്കെതിരെ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റായി പ്രതിപക്ഷവും. മോദിയുടെ മനക്കോട്ടകൾക്ക് കടിഞ്ഞാണിടാൻ അല്ലെങ്കിൽ വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കുന്നത് തടയാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ ശക്തമായ രീതിയിൽ പാർട്ടി ചെറുക്കുമെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷനും കനൌജ് എം പിയുമായ അഖിലേഷ് യാദവ് തിങ്കളാഴ്ച മാധ്യമങ്ങളോട് പറഞ്ഞു. മുസ്ലിങ്ങൾക്ക് അവരുടേതായ അവകാശങ്ങളുണ്ട്, അതിൽ കൈകടത്താനാണ് ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞത്. ബി ജെ പിയുടെ ഒരേ ഒരു ലക്ഷ്യം ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പരസ്പരം ഭിന്നിപ്പിക്കുക എന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധക്കളത്തിൽ അടിപതറിയ മോദി തന്ത്രങ്ങൾ പലതും പണിയുമ്പോൾ അതിനെയൊക്കെ കുടഞ്ഞെറിയുവാൻ അല്ലെങ്കിൽ പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലെന്ന ഓർമ്മപ്പെടുത്തലുകളാണ് അഖിലേഷ് യാദവിൻ്റേത് പോലെയുള്ളവരുടെ മറുപടികൾ. വഖഫ് ബോർഡുകളുടെ അധികാരം ഏത് വിധേനയും തങ്ങളുടെ പരിധിയിലാക്കി വെട്ടിക്കുറയ്ക്കാനൊരുങ്ങുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ പ്രതിപക്ഷവും. വഖഫ് ബോർഡിന്റെ അധികാരം പൂർണ്ണമായും അവരുടെ കൈപ്പടിയിൽ ഒതുക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് പ്രതിപക്ഷ എം പിമാർ പറഞ്ഞു. നിയമ ഭേദഗതിക്കെതിരെ ബിൽ അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി അവരുടെ സഖ്യകക്ഷികളായ J D U, T D P എന്നിവരുമായി ബി ജെ പി ആദ്യം ചർച്ച നടത്തണമെന്നാണ് കോൺഗ്രസ് എം പിയായ പ്രമോദ് തിവാരി ആവശ്യപ്പെടുന്നത്. വഖഫ് ബോർഡിന്റെ അധികാരം കവരാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗ് എം പിയായ ഇ ടി മുഹമ്മദ് ബഷീർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. മാത്രമല്ല, ബില്ലിനെ ശക്തമായി ഞങ്ങൾ എതിർക്കുമെന്നും ഇ ടി മുഹമ്മദ് ബഷീർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വിഭജന രാഷ്ട്രീയത്തിന്റെ അടിവേരുകളിൽ ബി ജെ പി ഊർന്നിരിക്കുന്നുവെന്നാണ് C P I M M P Amraram പറഞ്ഞത്. അവകാശങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടരാനാണ് അവർ പരിശ്രമിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തങ്ങൾ പ്രദർശിപ്പിച്ച ട്രെയിലറിന്റെ മുഴുവൻ സിനിമയും ബി ജെ പി സർക്കാരിനെ കാണിക്കുമെന്നും അദ്ദേഹം താക്കീത് നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും നേതൃത്വത്തിലുള്ള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ കേന്ദ്ര ബജറ്റ് തീർത്തും അവരെ പിന്താങ്ങുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അത് സംബന്ധിച്ചുള്ള ചർച്ചയിൽ നിന്ന് ഒളിച്ചോടാനാണ് നിലവിൽ ശ്രമിക്കുന്നതെന്ന് ശിവസേന എം പിയായ പ്രിയങ്ക ചതുർവേദി പറഞ്ഞു. കേന്ദ്ര ബജറ്റിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ മറ്റു പലതിലേക്കും തിരിക്കാനുള്ള ബി ജെ പി സർക്കാരിന്റെ തന്ത്രമാണ് വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കമെന്നതിനാണ് പ്രിയങ്ക ചൂണ്ടിക്കാട്ടിയത്. A I M I M നേതാവ് അസദുദ്ദീൻ ഉവൈസിയും വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്തെത്തി. വഖഫ് ബോർഡിന്റെ സ്വയം ഭരണാവകാശം എടുത്തുകളയാനാണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ രാജ്യത്തെ വിവിധ മുസ്ലിം സംഘടനകളും പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. അതേസമയം വഖഫ് ബോർഡുകളെ നിയന്ത്രിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബില്ല് പാർലമെന്റിൽ കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായി റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്.
വഖഫ് ബോർഡുകളുടെ സ്വയം ഭരണാധികാരത്തെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് പുതിയ ഭേദഗതികൾ. ഇതിന് കേന്ദ്ര മന്ത്രിസഭായോഗം അനുമതി നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിരവധി വഖഫ് സ്വത്തുക്കളുള്ള മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പുതിയ നീക്കവുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ നീക്കത്തിനെതിരെയാണ് പ്രതിപക്ഷ നേതാക്കൾ നിലവിൽ പ്രതിഷേധമുയർത്തുന്നത്. അധികാരത്തിന്റെ വിഷം തുപ്പുന്നവരായി കേന്ദ്ര സർക്കാർ മാറുമ്പോൾ അതിൽ പാവം ജനങ്ങൾ ബലിയാടാവരുതെന്ന് നമുക്കും പ്രത്യാശിക്കാം.